ഞാൻ ഇപ്രാവശ്യം ഓണാശംസകൾ നൽകുന്നത് വളരെ ദിവ്യമായ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ടാണ്. ശ്രീ പത്മനാഭ സ്വാമിക്ക് തിരുവോണ നാളിൽ ഓണവില്ല് തയ്യാറാക്കുന്ന പരമ്പരാഗതമായ വിശ്വകർമ്മജ കുടുംബത്തിൽ നിന്ന്, തഞ്ചാവൂരിൽ നിന്ന് വന്ന, ക്ഷേത്രം നിർമ്മിക്കാൻ വന്ന ശില്പികളുടെ പിന്മുറയിൽപ്പെട്ട തലമുറയിൽപ്പെട്ടവരുടെ പിന്മുറക്കാർ ഇപ്പോഴും അവരാണ് ഓണവില്ലുണ്ടാക്കി തിരുവോണ നാളിൽ ശ്രീ പത്മനാഭന് സമർപ്പിക്കുന്നത്. ആ ഓണവില്ലുണ്ടാക്കുന്ന കുടുംബത്തിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ പൂർണ്ണമായ പ്രാർത്ഥനയോടുകൂടി ഓണവില്ലുണ്ടാക്കുന്ന ആ കുടുംബത്തിൽ ഓണവില്ലുകളുടെ വിവിധതരം ഓണവില്ലുകൾ അവരുണ്ടാക്കിയ മനോഹരമായ ഓണവില്ലുകളുടെ സമീപത്ത് നിന്നുകൊണ്ടാണ് ഞാൻ ഓണാശംസകൾ നേരുന്നത്. ഓണം നമ്മുടെ എല്ലാവരുടെയും ആഘോഷമാണ്. ജാതി മത ചിന്തകൾക്ക് അതീതമായി, പ്രായവ്യത്യാസങ്ങൾക്കപ്പുറമായി നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരുന്ന എല്ലാ മലയാളിയുടെയും അഭിമാനകരമായ ഒരു ആഘോഷമാണ് ഓണം. സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടെങ്കിലും തൽക്കാലത്തേക്ക് അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് നമ്മളെല്ലാവരും, ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാ ജാതി മതസ്ഥരും തോളോട് തോളുരുമ്മി നിന്നുകൊണ്ട് കള്ളവും ചതിയുമില്ലാത്തൊരു കാലത്തെക്കുറിച്ച്, പൊളിവചനങ്ങളില്ലാത്തൊരു കാലത്തെക്കുറിച്ച്, കള്ളപ്പറയും ചെറുനാലിയും ഇല്ലാത്തൊരു കാലത്തെക്കുറിച്ച്, എല്ലാവരും ഒരുപോലെയായിരുന്നൊരു കാലത്തെക്കുറിച്ചുള്ള നിറഞ്ഞ സങ്കല്പവുമായി നമ്മൾ ഓണം ആഘോഷിക്കുന്നു. എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഊഷ്മളമായ തിരുവോണാശംസകൾ നേരുന്നു.